വിശ്വസിച്ച് കഴിക്കാം, മനസ്സും നിറയും വയറും നിറയും. ഇതാണ് ശ്രീനിയേട്ടൻ്റെ കഞ്ഞിക്കടയുടെ ടാഗ് ലൈൻ. വളരെ മിതമായ നിരക്കിൽ കഞ്ഞിയും ബീഫും പോർക്കും എല്ലാം ഉണ്ടാക്കുന്നതോ ശ്രീനിയേട്ടൻ ഒറ്റയ്ക്ക് തന്നെ. അപ്പൊ ഇവിടുത്തെ വിശേഷങ്ങൾ ഇവിടെ തന്നെ ചോദിച്ചാലോ? ശ്രീനേട്ടാ നമസ്കാരമുണ്ട്.
ഉം.
എന്തൊക്കെയാ നമ്മുടെ അടുത്തുള്ളപ്പോ?
ബീഫ്, പോർക്ക്, തൈര്, ഗ്രീൻ പീസ് ഉപ്പേരി, ചമ്മന്തി, അച്ചാറ്, മാങ്ങച്ചാറ്.
ഇത് എന്ത് ഈ സംഭവം വിശ്വസിച്ച് കഴിക്കാന്നുള്ള സംഭവം കണ്ടുള്ളൂ, അതെന്താ സംഭവം എന്ന് പറഞ്ഞു തരുമോ?
വിശ്വസിച്ച് കഴിക്കുക എന്നുള്ള ഇവിടെ കഴിക്കണ ആൾക്കാരോട് ചോദിച്ചാൽ ഇതാണ് അവർ പറയും.
അങ്ങനെയാണ്,
അതായത് ഒരു കള്ളത്തരം ഉണ്ടാവില്ല. അച്ചാറ് വരെ അല്ലേ ഈ സാധനം വരെ
ഒരു കള്ളത്തരല്ല പറയണത്.
മേടിക്കില്ല. സ്വന്തമായിട്ട് കൈ കൊണ്ടുണ്ടാക്കിയിട്ടുള്ള തരില്ല, അല്ലാത്ത ഉണ്ടാക്കില്ല.
അങ്ങനെയാണ്. അപ്പൊ നിങ്ങളുടെ ക്യാപ്ഷൻ പോലെ തന്നെയാണ് പരിപാടികളൊക്കെ.
സ്വന്തം കൈ കൊണ്ടുണ്ടാക്കുള്ള ബീഫായാലും ഒക്കെ എല്ലാം സ്വന്തം കൈ കൊണ്ടുണ്ടാക്കണതാണ്.
ആണോ? ഓക്കെ.
വേറെ ആൾക്കും പങ്കില്ല, സ്വന്തം കൈ കൊണ്ട്. അതിലൊരു മാറ്റമില്ല.
അങ്ങനെ അതുപോലെ തന്നെ ഇവിടെ എല്ലാം ഒറ്റയ്ക്ക് തന്നെയാണ് എല്ലാ പരിപാടിയും അല്ലേ?
യെസ്. ആ പിന്നെ നമ്മുടെ സഹായി ആള്, പിന്നെ കുറച്ച് നേരം മോൻ വന്ന് നിൽക്കും.
ആ ഓക്കെ ഓക്കെ. വിശക്കണമെന്ന് പറഞ്ഞു വന്നാൽ നിങ്ങൾ ഭക്ഷണമൊക്കെ ഫ്രീ ആയി കൊടുക്കുന്നു കേട്ടോ തന്നെ.
നമ്മളൊക്കെയാണ്, ഞാൻ കൊടുക്കാറുണ്ട്. അതിനാ ഇപ്പോൾ ഒരു കഞ്ഞിയല്ലേ, ഇതിപ്പോൾ എന്നിട്ടിപ്പോൾ നോക്കാനുള്ളത്. നമ്മളല്ല കഞ്ഞി ഇപ്പോൾ ആര് വന്നാലും നമ്മൾ ഭക്ഷണം കാശില്ല എന്നുണ്ട്.
ഭക്ഷണം കൊടുക്കും, അതിലൊന്നും കോംപ്രമൈസ് ഇല്ല.
ഏയ് അത് ആര് വന്നാലും ഇല്ല വിശക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓക്കെ, ഇതിലൊരു വിട്ടുവീഴ്ചയില്ല.
അങ്ങനെയാണ്.
ബീഫും വേണമെങ്കിൽ ബീഫും കൊടുക്കും.
എന്താ വേണ്ട വെച്ച് കൊടുക്കും. അയ്യോ നിങ്ങൾ സൂപ്പറാണല്ലോ. കഞ്ഞിയൊക്കെ ഇവിടെ വീട്ടിലുണ്ടാക്കണോ ഇവിടെ ആണോ?
അല്ല, എല്ലാ സ്പോട്ടിൽ ഒക്കെ ഇവിടെ വന്നിട്ട് ഞാൻ നേരത്തെ വരും.
ഇവിടെ നിന്ന് ഉണ്ടാക്കുകയാണ്. എപ്പോഴാണ് തുറക്കും? നമ്മൾ രാവിലെ തുറക്കുമോ?
ഞാൻ രാവിലെ ഒരു 3:30 ആകുമ്പോഴേക്ക് എത്തും.
3:30 ആകുമ്പോഴേക്കും എത്തും. ആഹാ.
ഇതെപ്പോൾ കഴിയണം അപ്പം നിർത്തും.
ഓ, എത്ര മണിക്ക് ഭക്ഷണം സ്റ്റാർട്ട് ചെയ്യും?
ഭക്ഷണം 6:30-ക്ക്.
6:30. എത്ര ചാർജ് ചെയ്യണം കഞ്ഞിയും മറ്റേതൊക്കെ എല്ലാം ബാക്കിയെല്ലാം?
6:30 നമ്മൾ കഞ്ഞി 40 രൂപ, കഞ്ഞി 40 രൂപ,
കഞ്ഞി 40, ബീഫോ പോർക്കോ ചിക്കനോ?
ബീഫ് 70 രൂപ, 70 രൂപ. ചിക്കൻ എല്ലാ ദിവസവും വയ്ക്കാറില്ല.
അങ്ങനെയാണ്.
അത് വിലയ്ക്കനുസരിച്ച് ഒക്കെ 70 തന്നെ.
ഓക്കെ ഓക്കെ റെഡി.
ഏതെടുത്താലും 70.
ഇപ്പൊ മിക്സ് വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും അല്ലേ?
അതെങ്ങനെ വേണമെങ്കിൽ, ആ
പോർക്കും ബീഫും കൂടെ വേണം പറഞ്ഞാൽ കൊടുക്കുമോ?
എങ്ങനെ വേണമെങ്കിൽ നമുക്ക് കഴിഞ്ഞാൽ മതി. അതും പറയാം.
വയറും മനസ്സും നിറയുന്നൊക്കെ പറഞ്ഞു, ശരിയാണ്.
മനസ്സും അറിയാണ്ട് ഒരാൾ പോലും ഞാൻ പ്രാതിയിട്ട് ഈ എന്തൊട്ട് ഭക്ഷണമെന്ന് പറഞ്ഞിട്ട് പോകുമ്പോൾ നമ്മൾ കാശ് മേടിച്ചിട്ട് വല്ല കാര്യമുണ്ടോ? സത്യം പറയാം.
അതെ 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 അതെ.
അല്ല, നമ്മുടെ ഒരു ഭക്ഷണം കൊടുക്കുമ്പോൾ ഒരു 40 റുപ്യ കൊടുക്കും, നല്ല നിലവാരം വേണം. അതല്ലെങ്കിൽ പണിക്ക് നിൽക്കരുത്. ഇതൊന്നല്ല എന്ത് പണിയായാലും നമ്മൾ കൊടുക്കണ ഭക്ഷണം. ഇപ്പോൾ ബീഫ് ഇപ്പോൾ വേറെ കടയിൽ നിന്ന് ഇപ്പോൾ അങ്ങനെ 70 രൂപയ്ക്ക് കൊടുക്കാൻ പറ്റില്ല.
കഴിക്കുന്നവർ തൃപ്തിയാവണം.
ഞാൻ തന്നെ വയ്ക്കണം, ഞാൻ തന്നെ കൊടുക്കണം, ഞാൻ തന്നെ എല്ലാം ഞാൻ. അത് കാരണം കൊണ്ട് പിടിച്ചിരിക്കണം, അല്ലെങ്കിൽ ഒന്നും കൊടുക്കാൻ പറ്റില്ല.
തീർച്ചയായും തീർച്ചയായും.
എന്നാൽ വലിയ ലാഭമൊന്നും ഞാൻ എടുക്കാറില്ല കേട്ടോ. എപ്പോൾ കഴിയണം അപ്പം നിർത്തും.
അപ്പം നിർത്തും.
ചിലപ്പോൾ 1 മണിയാവും, ചിലപ്പോൾ 1:30 ആവും.
ശ്രീനിയേട്ടൻ പറഞ്ഞത് കേട്ടില്ലേ? കൊടുക്കുകയാണെങ്കിൽ നല്ല ഭക്ഷണം കൊടുക്കണം, അതല്ലെങ്കിൽ പിന്നെ ഈ പണിക്ക് നിൽക്കരുത്. അത് തന്നെയാണ് ശ്രീനിയേട്ടനെ തേടി ഇത്രയധികം ആളുകൾ ഈ ഒരു കുഞ്ഞു കടയിലേക്ക് വരുന്നതിന്റെ രഹസ്യം. നല്ലോണം വരട്ടിയെടുത്ത ബീഫിനും പോർക്കിനും ചാർജ് ചെയ്യണത് വെറും 70 രൂപയാണ്. ഇനിയിപ്പം രണ്ടും ടേസ്റ്റ് ചെയ്യാൻ ഒരാൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ പകുതി പകുതിയായിട്ട് ഒരു പ്ലേറ്റിൽ തന്നെ രണ്ടും കൊടുക്കാനും ശ്രീനിയേട്ടന് ഒരു മടിയുമില്ല. തൻ്റെ കടയിൽ വന്ന് കഴിക്കുന്ന ഓരോരുത്തരുടെയും വയറ് മാത്രം നിറഞ്ഞാൽ പോരാ, മനസ്സും നിറയണമെന്നത് ശ്രീനിയേട്ടന് നിർബന്ധമാണ്. ഇനിയിപ്പം കയ്യിൽ പൈസ ഇല്ലെങ്കിലും ഒരു നേരത്തെ ഭക്ഷണത്തിനായി ശ്രീനിയേട്ടൻ്റെ കടയിലേക്ക് പോകാൻ ഒട്ടും മടി വേണ്ട. നിറഞ്ഞ മനസ്സോടെ തന്നെ അദ്ദേഹം നിങ്ങൾക്ക് ഭക്ഷണം തരും. കഞ്ഞിയും നല്ല വരട്ടിയ ബീഫും പോർക്കും മിക്സുമാണ് നമ്മൾ പറഞ്ഞത്. ഇനി ഭക്ഷണത്തിന്റെ ടേസ്റ്റിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇവിടെ ഒരു ചെയർ കിട്ടാൻ ഏകദേശം 5 മിനിറ്റ് കാത്തു നിൽക്കണം. അത്രയധികം ആളുകൾ വെയിറ്റിംഗ് ആയിരിക്കും എല്ലാ സമയത്തും. നമ്മുടെ ഫുട്ബോൾ താരം IM Vijayan സാറിന്റെ ഫേവറേറ്റ് ഫുഡ് സ്പോട്ടുകളിൽ ഒന്നാണ് ശ്രീനിയേട്ടന്റെ ഈ ഒരു കുഞ്ഞു കട. മനസ്സും വയറും നിറയ്ക്കുന്ന ഈ ഒരു കഞ്ഞിക്കട എവിടെയാണെന്നല്ലേ? നമ്മുടെ തൃശ്ശൂര് ദയാ ഹോസ്പിറ്റലിന്റെ തൊട്ട് ഫ്രണ്ടിലാണ്. അപ്പം ഈ വഴി പോകുന്നവർ എന്തായാലും ഒന്ന് ട്രൈ ചെയ്യൂ.